ഹലോ, നമസ്കാരം. എൻ്റെ പേര് മുജീബ് റഹ്മാൻ. സ്വദേശം മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത് എനിക്ക് ഇൻഡസ് വിവയുടെ I Pulse എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉപയോഗിച്ച് എന്നിൽ വന്ന മാറ്റം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. എനിക്ക് 10 വർഷം മുമ്പ് ജോയിൻറ്റ് പെയിൻ അഥവാ ആമവാതം എന്ന് പറയുന്ന അസുഖം എന്നെ പിടികൂടുകയും അതിന് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കെ സോറിയാസിസ് എന്ന് പറയുന്ന അസുഖവും എന്നെ പിടികൂടി. ഒരുപാട് മെഡിസിനുകൾ മാറി മാറി ഉപയോഗിച്ചു. ആയുർവേദം, ഹോമിയോ, ഇംഗ്ലീഷ് എല്ലാ മെഡിസിനും ഉപയോഗിച്ച് അസുഖം ഭേദമാകാതെ ഇരിക്കുന്ന അവസരത്തിലാണ് ഒരു സുഹൃത്ത് വഴി ഇൻഡസ് വിവയുടെ I Pulse എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് എനിക്ക് പരിചയപ്പെടാനിടയായത്. ഏകദേശം 2 മാസം ഞാൻ ഉപയോഗിച്ചപ്പോഴേക്കും എനിക്ക് നല്ല മാറ്റം കിട്ടി. 4 മാസത്തിനടുത്ത് ഉപയോഗിച്ചപ്പോഴേക്കും എനിക്ക് നിലവിലുള്ള അസുഖം പാടേ മാറിക്കിട്ടി. ഇപ്പോൾ 2 വർഷമായി എനിക്ക് വളരെ ഹാപ്പിയാണ്. ഒരു അസുഖവും എൻ്റെ ശരീരത്തിലില്ല. എനിക്ക് ഈ പ്രൊഡക്റ്റ് എന്നിൽ ഏൽപ്പിച്ച എൻ്റെ സുഹൃത്തും കൂട്ടുകാരനുമായ ജംഷി സാറിനും അതുപോലെ Indus Health and Science Private Limited എന്ന കമ്പനിക്കും ഞാൻ ഹൃദയത്തിൽ തട്ടിയ നന്ദി അറിയിക്കുന്നു. Thanks.